Yes, professor Roni, R V ബാബുവിൻ്റെ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി താങ്കൾ പറയൂ, RSS ഉം Savarkar ഉം എങ്ങനെയാണ് Congress ഇന് അനഭിമതമാകുന്നത്?
എനിക്ക് ബഹുമാനപ്പെട്ട ആർ വി ബാബു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്ക് അതിന് എല്ലാം മറുപടി പറയേണ്ടതുണ്ട്. അദ്ദേഹം ആദ്യം ഉന്നയിച്ച വിഷയം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം RSS അതിനെ എതിർത്തിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ആദ്യം ഉയർത്തിയ വിഷയം. നമുക്കറിയാം, ഇവിടെ ഹിന്ദു കോഡ് ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളുണ്ടായപ്പോൾ പാർലമെന്റ് ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കാനായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് എന്തായിരുന്നു RSS എടുത്ത നിലപാട്? അന്ന് RSS പറഞ്ഞത് ഹിന്ദുക്കളുടെ മേൽ വന്നു വീഴാൻ പോകുന്ന ആറ്റം ബോംബാണ് ഈ ഹിന്ദു കോഡ് ബില്ലും ഈ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന യൂണിഫോം സിവിൽ കോഡ് എന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പുകളും. അതുകൊണ്ട് ഈ ഭരണഘടന നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടത് മനുസ്മൃതി ആയിരിക്കണം ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഹിന്ദു കോഡ് ബില്ലിനെതിരെ അതിശക്തമായി പാർലമെന്റ് വളയൽ ഉൾപ്പെടെ വലിയ സമരങ്ങൾ നടത്തുവാൻ നേതൃത്വം നൽകിയ, ഒരുപക്ഷെ ആർ വി ബാബു പറയുമായിരിക്കും RSS നേരിട്ട് അതിന്റെ ഇടപെട്ടിട്ടില്ല എന്ന് പറയുമായിരിക്കും, പക്ഷെ അതിന്റെ അകത്ത് RSS ഇന് ആ സമരത്തിലുള്ള പിന്തുണ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പറയുന്നത് നെഹ്റുവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം മൂലമാണ് അത്രേ ഡോക്ടർ ബി ആർ അംബേദ്കറെ രാജിവെച്ചു പോയത്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ആദ്യത്തെ നിയമകാര്യമന്ത്രിയായിരുന്ന അംബേദ്കർ രാജിവെച്ചു പോയത്? നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം പാർലമെന്റിൽ ഹിന്ദു ബോർഡ് ഹിന്ദു കോഡ് ബില്ല് അവതരിപ്പിച്ചു, പരാജയപ്പെട്ടു. അതുകൊണ്ട് നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ രാജിവെച്ചു പോയി. അതുമായി എന്താണ് ഈ പറയുന്ന നെഹ്റുവിനുള്ള ബന്ധം? അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചത്. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിലെ ഒന്നാമത്തെ പാർലമെന്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നെഹ്റു Congress ഇന്റെ മാനിഫെസ്റ്റോയിൽ, Congress ഇന്റെ പ്രകടന പത്രികയിൽ നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കുമെന്നായിരുന്നു. ഈ രാജ്യത്ത് മുഴുവൻ ഓടി നടന്ന് നെഹ്റു പ്രചരണം നടത്തിയത് ഈ ഹിന്ദു കോഡ് ബില്ലിന് വേണ്ടിയാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ശ്രീ ആർ വി ബാബു പറഞ്ഞു, നെഹ്റു വന്നതിന് ശേഷമാണ് ഭരണഘടനയുടെ ഫസ്റ്റ് അമെന്റ്മെന്റിലൂടെ റൈറ്റ് ടു എക്സ്പ്രഷനിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആർട്ടിക്കിൾ നയൻറ്റീൻ ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ സ്വാതന്ത്ര്യത്തിലുള്ള അവകാശത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നു. എന്ത് അമെന്റ്മെന്റ് ആണ് അദ്ദേഹം അവിടെ കൂട്ടിച്ചേർത്തത്? കാരണം എന്താ? On public order, morality and friendly relations with other countries. അതിനെ ബാധിക്കാൻ പാടില്ല. കാരണം എന്താ? RSS നിരന്തരം ഈ ഇന്ത്യയും പാകിസ്ഥാനും എന്ന രണ്ട് രാജ്യങ്ങൾ രൂപം കൊണ്ടു, ഗാന്ധി വധിക്കപ്പെട്ടു. അതിനുശേഷവും RSS നടത്തിയ പ്രചരണം മുഴുവൻ പാകിസ്ഥാൻ വിരുദ്ധമായി. കാരണം കാരണം ഞാൻ പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞതിന് ശേഷവും അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള സാമുദായിക ധ്രുവീകരണം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ഹെയ്റ്റ് ആയിട്ടുള്ള ക്യാമ്പയിൻ നടത്തിയപ്പോൾ വളരെ കൃത്യമായി എന്താ friendly relationship between other countries എന്ന് ഉള്ള ഒരു അമെന്റ്മെന്റ് കൊണ്ടുവന്നു. അതിനകത്ത് എന്താണ് തെറ്റ് തെറ്റിരിക്കുന്നത്? കാരണം ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ ഫണ്ടമെന്റൽ റൈറ്റ്സും എല്ലാ മൗലിക അവകാശങ്ങളും അത് അബ്സല്യൂട്ട് അല്ല, അതിനെല്ലാം റീസണബിൾ ആയിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരു അമെന്റ്മെന്റ് ആണ് അവിടെ നെഹ്റു കൊണ്ടുവന്നത്. അത് ആ സമയത്ത് ആവശ്യമായിരുന്നു. Public order, morality and friendly relationship between other countries. ബഹുമാനപ്പെട്ട ആർ വി ബാബു രണ്ടാമത് പറഞ്ഞ വാദം എന്ന് പറയുന്നത്, ഹരിസിംഗുമായി ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ പട്ടേൽ ഗോൾവാൾക്കറിനെ ഹരിസിംഗുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മീഡിയേറ്ററായിട്ട് അയച്ചു എന്നുള്ളത്. പക്ഷെ നമ്മൾ ഒരിക്കലും ചരിത്രത്തെ വിസ്മരിക്കരുത്. ഇവിടെ എന്തായിരുന്നു RSS നിലപാട്? ജമ്മു ഇന്ത്യയോടൊപ്പം നിൽക്കട്ടെ, കാശ്മീർ പോയിക്കോട്ടെ. ഈ ജമ്മുവിൽ അന്ന് നടന്ന കലാപങ്ങളിൽ RSS ഇന് പങ്കില്ല എന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ആർ വി ബാബുവിന് പറയാനായിട്ട് കഴിയുമോ? വളരെ കൃത്യമായി തന്നെ അന്ന് നമുക്കറിയാം ജമ്മു ആൻഡ് കാശ്മീരിൽ വലിയ കാശ്മീർ വാലിയിലും ജമ്മുവിലും കലാപമുണ്ടായി. ആ ജമ്മുവിൽ ആ കലാപത്തിന് മുഴുവൻ ജമ്മുവിൽ ആ കലാപം ഇളക്കി വിട്ട് ആ കലാപത്തിന് മുഴുവൻ നേതൃത്വം നൽകി നിന്നത് എന്ന് പറയുന്നത് RSS എന്ന് പറയുന്ന സംഘടനയാണ്.
തെളിവുണ്ടോ തെളിവുണ്ടോ പ്രൊഫസർ റോണി?
നമ്മളതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഈ ജമ്മുവിൽ നിന്നും കാശ്മീരിലേക്ക് വലിയ പലായനം ഉണ്ടായി, കാശ്മീരിൽ നിന്നും ജമ്മുവിലേക്ക് വലിയ പലായനം ഉണ്ടായി. അവിടെ ഈ പറയുന്ന കാശ്മീർ വാലിയിൽ മറ്റു സംഘടനകളായിരുന്നെങ്കിൽ ജമ്മുവില് ഈ പറയുന്ന വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം നൽകിയത് ഈ പറയുന്ന RSS എന്ന് പറയുന്ന സംഘടനയാണ്. അദ്ദേഹം വീണ്ടും പറയുന്നു, ഇന്ത്യയിലേക്ക് അഭയാർത്ഥികൾ പിന്നെ ഒഴുകിയെത്തിയപ്പോൾ അവർക്ക് വേണ്ടി ഈ പറയുന്ന വലിയ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇന്ത്യ ഗവൺമെന്റ് തന്നെ RSS ഇനെ അംഗീകരിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ തിരിച്ചദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കട്ടെ, എന്തിന്റെ പേരിലാണ് RSS ഇനെ അത് സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിക്കുന്നത്? അദ്ദേഹം സർദാർ വല്ലഭായ് പട്ടേൽ RSS ഇനെ നിരോധിക്കുന്ന രണ്ട് കാരണം എന്ന് എന്ന് പറയുന്നത്, ഒന്ന്, ഗാന്ധി മതത്തില് RSS ഇന് നേരെ ഉണ്ടായ ആരോപണങ്ങൾ; രണ്ട്, ഇന്ത്യയിൽ ഉത്തരേന്ത്യയിൽ വളരെ വ്യാപകമായി ഇതുപോലെയുള്ള സാമുദായിക സംഘർഷങ്ങൾ. നമുക്കൊരിക്കലും ഈ ഇരുപത് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ട ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഭാഗമായി നടന്ന ആ വർഗീയ കലാപങ്ങളെ അതിനെ നമുക്ക് ഏകപക്ഷീയമായി ഒരു വംശഹത്യ എന്ന് പറയാനായിട്ട് കഴിയില്ല. അദ്ദേഹം നടന്നൊരു കലാപമായിരുന്നു. ഇരുവശത്തും വലിയ ആൾനാശമുണ്ടായി, ഇരുവശത്തും അതിനുവേണ്ടി ആസൂത്രണങ്ങളുണ്ടായി, ഇരുവശത്തും അതിന് നേതൃത്വം നൽകിയ ആളുകളുണ്ട്. അതിൽ ഒരു വശത്ത് നേതൃത്വം നൽകിയ സംഘടന RSS ആണ്. ആ യാഥാർത്ഥ്യത്തെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതിനെല്ലാം കൃത്യമായിട്ടുള്ള രേഖകൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കയ്യിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർത്താർ സിംഗ് എന്ന് പറയുന്ന അന്നത്തെ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൃത്യമായ പ്രൈമറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഈ രണ്ട് കാര്യങ്ങൾ കാര്യങ്ങളിലാണ് RSS ഇനെ നിരോധിക്കുന്നത്. ഇനി വീണ്ടും വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മൂന്നാമത് അടുത്തായിട്ട് പറഞ്ഞത് ഈ Savarkar ഇന്റെ Savarkar ഇന്റെ ആദ്യകാല ചരിത്രത്തിൽ ഞങ്ങൾക്ക് ആർക്കും നിഷേധിക്കുന്നില്ല. ഈ പറയുന്ന അഭിനവ് ഭാരത് എന്ന് പറയുന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഒക്കെ ഭാഗമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് തന്നെ അവിടെ മഹാരാഷ്ട്രയിലെ ഒരു ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടി ഉപയോഗിച്ച തോക്ക് അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് എന്ന കുറ്റം ചുമത്തിക്കൊണ്ടാണ് Savarkar എ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ആർ വി ബാബു പറഞ്ഞു, ഈ പറഞ്ഞ സെല്ലുലാർ ജയിലില് അല്ലെ ആൻഡമാൻ ദ്വീപില് ഈ Savarkar തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, എനിക്ക് ഒരുപാട് എഴുതുവാനുണ്ട്, ഒരുപാട് വായിക്കുവാനുണ്ട്, എനിക്ക് ആ സൗകര്യം ചെയ്തു തരണം, എനിക്ക് ദൂര സ്ഥലത്തുള്ള ഏതെങ്കിലും ജയിലിലേക്ക് എന്നെ അയക്കണമെന്ന് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ആൻഡമാൻ ജയിലിലേക്ക് അയക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട ആർ വി ബാബു ചോദിക്കുന്നു, Congress ഉകാർ ആരെങ്കിലും സെല്ലുലാർ ജയിലിൽ പിന്നെ കടന്നിട്ടുണ്ടോ? ഇങ്ങനെ ചരിത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നാളെ പറയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം പറഞ്ഞു ഇവിടെ ഒരുപാട് പിന്നെ ധാരകൾ ചേർന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഉണ്ടായത്. ശരിയാണ്, ആ ധാരകളുടെയൊക്കെ നേതൃത്വത്തിൽ നിന്നതാരാണ്?
നമ്പ്യാർ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഐത്തോച്ചാടനം, ഐത്തോച്ചാടനത്തിനുള്ള പ്രമേയം അംഗീകരിച്ചത് ആരാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കാക്കിനാടയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനമാണ് ഐത്തോച്ചാടനം എന്ന് പറഞ്ഞ മുദ്രാവാക്യമായി മുന്നോട്ട് വന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്, അതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും അല്ലെങ്കിൽ ഇതുപോലെ ഈ ഐത്തോച്ചാടനം എന്നൊരു പ്രമേയം RSS എവിടെയെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ?
ഒന്ന് ഇടപെട്ടോട്ടെ.
ഈ മദ്യവർജനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വരാജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഐത്തോച്ചാടനമായിക്കോട്ടെ, ഇതിന്റെ അകത്ത് എല്ലാം നിന്നത് ഞങ്ങൾക്കെല്ലാം കൃത്യമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനങ്ങൾ പാസ്സാക്കിയ റെസൊല്യൂഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് RSS ഇന്റെ ഒറ്റ റെസൊല്യൂഷൻ കാണിക്കാമോ ഐത്തോച്ചാടനത്തെ ഞങ്ങളുടെ പിന്നെ മുഖമുദ്രയായി ഞങ്ങളുടെ ലക്ഷ്യമായി അംഗീകരിച്ചുകൊണ്ട്? ഞാൻ ഒരു കാര്യം കൃത്യമായി പറയട്ടെ, ഇവിടെ ഇപ്പോൾ നമ്മൾ Savarkar ഇന്റെ കാരണം എന്താ, മാപ്പപേക്ഷ കാര്യം പറഞ്ഞു. ശരിയാണ്, ഒരുപാട് നേതാക്കൾ മാപ്പപേക്ഷ എഴുതിയിട്ടുണ്ട്. പക്ഷെ മാപ്പപേക്ഷയിൽ എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചാൽ ഞാനും എന്റെ അനുയായികളും ഞാനും എന്റെ പ്രസ്ഥാനവും എല്ലാ കാലവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ വിശ്വസ്ത വിധേയനായിരിക്കുമെന്ന് എഴുതി കൊടുത്ത് മാപ്പപേക്ഷ എഴുതി മറ്റൊരു മാപ്പപേക്ഷ കാണാൻ കഴിയില്ല. മാപ്പപേക്ഷ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ എന്നെ വെറുതെ വിട്ടാൽ കാരണം എന്താ, ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ജയിലിൽ നിന്നും ഇറങ്ങിയ വിഡി Savarkar, വീട്ടു തടങ്കലിലായിരുന്നു, അതിനുശേഷം പുറത്തിറങ്ങിയ വിഡി Savarkar, അതിനുശേഷം എവിടെയെങ്കിലും ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിമർശിച്ചുകൊണ്ട് അല്ലെ ബ്രിട്ടീഷ് ഭരണത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ലേഖനം എഴുതിയിട്ടുണ്ടോ? അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടോ? ഇവിടെ പറയുന്നു ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഇനി നമ്മുടെയൊക്കെ വാദങ്ങൾ മാറ്റിവെക്ക്. നാഥുറാം വിനായക് ഗോഡ്സെയുടെ സഹോദരനായ ഗോപാൽ ഗോഡ്സെ അദ്ദേഹം എഴുതിയ പുസ്തകമുണ്ട്, Why We Killed Mahatma Gandhi. ഇതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ RSS കാരാണ്, ഞങ്ങൾ മൂന്ന് സഹോദരന്മാരും ഞങ്ങൾ പൂനെയിലെ RSS പ്രവർത്തകരാണ്. പക്ഷേ ഗാന്ധി മതത്തിൽ RSS ഇന് മേൽ കരിവാരി തേക്കുവാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട്, RSS ഇന്റെ പ്രതിച്ഛായയെ മോശമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഹിന്ദു മഹാസഭയിൽ ചേർന്ന് പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എൽ കെ അദ്വാനിയുടെ പ്രസ്താവന വന്നു, RSS ഇന് ഗാന്ധി മതത്തിൽ പങ്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗോപാൽ ഗോഡ്സെ ബോംബെയിൽ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, RSS ഞങ്ങളെല്ലാം RSS കാരായിരുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ. മറ്റു തെളിവുകളൊക്കെ മാറ്റിവെക്ക്. ഈ Gandhi ഗൂഢാലോചന കേസിൽ പങ്കുണ്ടായിരുന്ന നാഥുറാം ഗോഡ്സെയുടെ സഹോദരൻ തന്നെ പുസ്തകം എഴുതിയിട്ടുണ്ട്, പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
Yes
ഞങ്ങള് പകല് ഹിന്ദു മഹാസഭക്കാരും രാത്രിയിൽ ഞങ്ങൾ RSS കാരുമാണ് എന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്തൊന്നും RSS ഇന് പങ്കില്ല എന്ന് നമ്മൾ കൈകഴുകിയൊന്നും പിന്നെ മാറ്റി വെക്കേണ്ട കാര്യമില്ല. ഇത് വിഡി Savarkar, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചരിത്രത്തെ ചരിത്രമായി തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഗാന്ധി വിഡി Savarkar എ കുറിച്ച് പറഞ്ഞ വാക്യങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അതിനൊരു കാലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് മുമ്പ് വിഡി Savarkar ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞ അഭിനവ് ഭാരത് സംഘടനയിലൊക്കെ അദ്ദേഹം വലിയ വിപ്ലവകാരിയെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം മാപ്പപേക്ഷ നൽകി പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവൻ എന്ന് പറയുന്നത് RSS ഇന്റെ രൂപീകരണത്തിന് പോലും ഇനി നമ്മൾ പറയും RSS അതിന്റെ വഴിയാണ്, ഹിന്ദു മഹാസഭ അതിന്റെ വഴിയാണ്. RSS രൂപീകരിക്കാനുള്ള പ്രധാനപ്പെട്ട ചിന്ത നൽകിയതാരാണ്? ഈ വി ഡി Savarkar ഇന്റെ ഹിന്ദുത്വ എന്നൊരു പുസ്തകമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ആ പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയാണ് പി എസ് മുൻഷിയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ RSS രൂപീകരിക്കുന്നത്. RSS ഇന്റെ രൂപീകരണത്തിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറ എന്ന് പറയുന്നത് വിഡി Savarkar. അതുകൊണ്ട് നമുക്ക് വി ഡി Savarkar എയും RSS ഇനെയും രണ്ടാം പറഞ്ഞ് പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് പിന്നെ നമുക്ക് കഴിയില്ല. ചരിത്ര വസ്തുതകൾ വസ്തുവായി നിലനിൽക്കും, നമുക്കതിനെ തുടച്ചു നീക്കുവാനായിട്ട് കഴിയില്ല.
yes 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 yes.